കുടമാറ്റം നടക്കുക കേട്ടോ, കുടമാറ്റം. ഇതിട്ട് വലിക്കാനായിട്ട് ചേട്ടൻ വടമായിട്ട് അപ്പുറത്തേക്ക് പോകാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. പക്ഷേ കാല് വെച്ച്, കൈയൊന്നും പിടിച്ചല്ല, കാല് വെച്ച്. താമര നല്ല രസം. Hi guys, good morning. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മളെ ചമ്പക്കര പാലത്തിലാണ് കേട്ടോ. എൻ്റെ പുറകെ കാണുന്ന മാർക്കറ്റ് മെട്രോ കണ്ടോ. അപ്പോൾ നമ്മളിന്ന് അവിടെ പോകുന്നത് അറിയാം, നമ്മൾ കുറേ നാൾക്ക് മുമ്പ് ഒരു vallam ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്, മൂഴി എന്ന് പറഞ്ഞൊരു vallam. അപ്പോൾ ആ vallam നമ്മളിന്ന് കൊണ്ടേ കൊടുക്കാൻ പോകണം. കൊണ്ടുവന്ന ആ വീഡിയോ ചിലപ്പോൾ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഫുള്ള് പായലും ഇതൊക്കെ തിങ്ങി ഭയങ്കര അവസ്ഥയായിരുന്നു. അപ്പോൾ ഇന്ന് കൊടുക്കാൻ പോകുമ്പോൾ എന്താ അവസ്ഥ എന്നുള്ള കാര്യം ഒന്നും അറിയില്ല. എന്തായാലും വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണുക, സപ്പോർട്ട് ചെയ്യുക. കാരണം ഭയങ്കര ടാസ്ക്കായിരിക്കും. അന്ന് പച്ച ഉണ്ടാകാൻ അതിൽ കൂടുതൽ പച്ച ഉണ്ടാകാൻ ചിലപ്പോൾ സാധ്യതയുള്ളൂ, കാട് പിടിച്ചിട്ടുണ്ടാവും അവിടെ. അപ്പോൾ ഭയങ്കര ടാസ്ക്കായിരിക്കും. പിന്നെ അതുകൂടാതെ നമ്മൾ ആ vallam വെച്ചിട്ട് രണ്ട് സ്ഥലത്ത് ഫസ്റ്റ് അടിച്ചായിരുന്നു. അപ്പോൾ അതിൻ്റെ സെലിബ്രേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കാണാം. നമ്മുടെ പിള്ളേർ കഷ്ടപ്പെട്ട് ചമ്പക്കര കായലിലേക്ക് വെള്ളം എത്തിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ വെള്ളം കൊണ്ടുപോകണം. പിന്നെ അതുകൂടാതെ അവിടെ ചെല്ലുമ്പോഴുള്ള അവസ്ഥയാണ് എൻ്റെ പൊന്നോ. അതെന്തായാലും ഇതൊക്കെ കണ്ടറിയാം. ഇനിയിപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് പോവാം. ആ പോ പോ. അങ്ങനെ നമ്മളിവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടോ ചമ്പക്കര എന്താ മെട്രോ, ചമ്പക്കര പാലത്തിൻ്റെ മെട്രോൻ്റെ അടിയിൽ കൂടി നമ്മൾ പോകണം. ഇതിലെ താഴത്തുള്ള vanjiക്ക് പോകുമ്പോൾ കാണുന്ന കുറേ കാഴ്ചകളാണ് കേട്ടോ. അപ്പോൾ ആ കാഴ്ചകൾ നമുക്ക് എന്തായാലും ആ കൊക്കിൻ്റെ വലിപ്പം നോക്കിയാ അല്ലേ, നമ്മുടെ തൈക്കൂടം പാലം. നമ്മളിപ്പോൾ കുണ്ടന്നൂർ തേവര പാലത്തിന്റെ മേളിൽ കൂടെ നമ്മൾ പോകാറുണ്ട്. താഴത്ത് കൂടി ഇതുണ്ടാവും vanjiക്ക് പോകുമ്പോഴുള്ള കാഴ്ചയാണ്. ഇപ്പം ഇതുപോലെ നല്ല നല്ല അടിപൊളി കാഴ്ചകൾ വരും കേട്ടോ. അപ്പോൾ പോലെ സ്കിപ്പ് ചെയ്ത് പോലെ അങ്ങനെ നോക്കിയേ. അതെ, മരിപ്പ് നടന്നതിൻ്റെ കർമ്മങ്ങൾ. നമ്മളങ്ങനെ കുമ്പളം പാലം കടന്നാട്ട് ഇപ്പോൾ പോണത്. അതേട്ടാ ആ കാണുന്നത് കുമ്പളം ഷാപ്പ്, പുഴയോരരിയത്ത് ഒരു ഷാപ്പ്, കിടില ഷാപ്പ് ഇരിക്കാണ് പകലുണ്ണാന്ന് പറഞ്ഞ കൊക്ക്. നമ്മൾ വരുന്ന വഴിയേ കുമ്പളത്തുനിന്ന് വണ്ടി. അതെ, നമ്മുടെ എഞ്ചിൻ ഇത്തിരി പവർ കുറവ്, അതാണ് പകരത്തിന് നമ്മൾ വേറൊരു എഞ്ചിൻ കയറ്റിയത്. അത് വിമലിൻ്റെ എഞ്ചിൻ അല്ലേ? വിമലിൻ്റെ എഞ്ചിൻ എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം. ഷാട്ടി ഇന്ന് കൊച്ചിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു ഞങ്ങൾക്ക് മിഠായിയൊക്കെ തന്നിട്ടുണ്ടേ. കുമ്പളം ഭാഗത്തൂടി ട്രെയിൻ പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നമ്മളെ വള്ളമായിട്ട് പോകുമ്പോൾ ഓരോരുത്തരും നമ്മളുടെ വീഡിയോ ഒക്കെ എടുത്തോണ്ടിരിക്കട്ടെ. എൻ്റെ അല്ല, വള്ളത്തിൻ്റെ. നമ്മൾ കായലൂടെ യാത്ര ചെയ്യുമ്പോൾ ഇതുപോലെ കുറേ റിസോർട്ടുകൾ കാണാം കേട്ടോ. ഇഷ്ടംപോലെ നല്ല കിടില റിസോർട്ടുകൾ. ഒരു ചേട്ടൻ നമ്മുടെ എഞ്ചിൻ കൺട്രോൾ ചെയ്യണ നമ്മുടെ ബോട്ടിച്ചനാട്ടാ. ബോട്ടിച്ചാ, ആ ബോട്ടിച്ചാണ്. ബോട്ടിച്ചതൊക്കെ കാലുകൊണ്ടാണ് ഓടിക്കണത്, കാല് വെച്ച്, കൈയൊന്നും പിടിച്ചല്ല, കാല് വെച്ച്. അത് ഭയങ്കര എക്സ്പെർട്ടാണ് കേട്ടോ നമ്മുടെ ബോട്ടിച്ചൻ ഈ ഒരു കാര്യത്തില്. എല്ലാവരും ഓരോ തോർത്തൊക്കെ എടുത്ത് പതച്ചുകൂടി ഇരിക്കുക. നല്ല വെയിലുണ്ട് കേട്ടോ, നല്ല അടിപൊളി വെയിലുണ്ട്. പാലം മനസ്സിലായാ? നമ്മുടെ പെരുമ്പളം പാലമാണ്, പെരുമ്പളം പാലം. അങ്ങനെ പെരുമ്പളം പാലത്തിന്റെ അടിയിൽ കൂടി നമ്മളിങ്ങനെ ആദ്യമായിട്ട് ഇങ്ങനെ പാസ് ചെയ്യാനാണ്. ഇതൊക്കെ കിടിലം പാലോട്ടാ, പാലം രക്ഷയില്ല, സെറ്റാക്കിയിട്ടുണ്ട്. പാലം കാണാത്തവർക്ക് ഇതേ നമ്മൾ കാണിച്ചു കൊടുക്കുകയാണ്. നമ്മുടെ നേരത്തെ മേലിരുന്ന ഇതാകുമ്പോ അത് കഴിഞ്ഞിട്ട് ഉറക്കം വന്നപ്പോ ഞാൻ ഇറങ്ങി താഴെ ഇരിക്കേ. ഇപ്പൊ പ്രശാന്ത് ഭായി vanji ഓടിക്കണത് കണ്ടോ, പ്രശാന്ത് ഭായി ഇവരിങ്ങനെ ചാരിങ്ങനെ ഇരിക്കുക. ഇന്ന് വലിയ വെയിലില്ല കേട്ടോ, കുറച്ച് നേരം നല്ല വെയിലായിരുന്നു, പിന്നെ അതേ ഇപ്പൊ വെയിൽ മാറി. മീൻ പിടിക്കാൻ പോണ ആൾക്കാരൊക്കെ തിരിച്ചു പോണ നോക്കിയേ. ഇപ്പൊ നമ്മളെ നേരേക്കടവ് എന്ന സ്ഥലത്താണ് ഇവിടുത്തെ പാലം, സ്മാരക പാലം. എന്തിനോ വേണ്ടി തിളക്കുന്ന സാമ്പാർ എന്ന് പറഞ്ഞ മാതിരി. ഓ കഷ്ടം കേട്ടോ. ഈ പാലം വന്നു പറഞ്ഞാൽ ഇവിടെയുള്ള ആൾക്കാർക്ക് ഭയങ്കര ഗുണമായേനെ. കുറെ ആളുകൾ കൂടിയൊക്കെ എന്താ സംഭവം അറിയോ? പണ്ടൊക്കെ നമ്മുടെ നാട്ടുകളിലുണ്ടായിരുന്നു കക്ക വാട്ടി കഴിയുമ്പോൾ അതിൻ്റെ ഇത്തിലുണ്ട്, ആ സംഭവം കൊണ്ടുപോകാനായിട്ട് വരുന്നു ഓരോ ടൈം മേടിക്കാനായിട്ട്. ഇപ്പൊ അത് കണ്ടോ, കക്ക വാട്ടിക്കായിട്ടുള്ള ഇത്തില് കൊണ്ടുപോവുകയാണ്. ഇതാണ് നമ്മുടെ വൈക്കം ചട്ടി. ഇവിടെയൊക്കെ കുടമാറ്റം നടക്കുന്നത് കേട്ടോ, കുടമാറ്റം. അങ്ങനെ വൈക്കം നമ്മളത് എടപ്പുഴയിലേക്ക് കയറി കേട്ടോ, തോട്ടിലേക്ക് കയറി. അങ്ങനെ വൈക്കത്തുനിന്ന് കുമരകം പോണ ആ ഒരു പാലം കേട്ടോ നമ്മളിപ്പോ ക്രോസ് ചെയ്യണത്. ഇത് മീൻപിടുത്തങ്ങായിട്ട് എരണ്ടകളിരിക്കണ നോക്കി റെസ്റ്റ് എടുക്കാൻ അവന്മാര്. പോകുന്ന വഴിക്ക് കണ്ടതാ കേട്ടോ, ഒരു അമ്പലമാണ്, ഭയങ്കര രസമുണ്ട് കാണാനായിട്ട്. അമ്പലമാണെന്ന് പറഞ്ഞാൽ അത് അത് അങ്ങനെ തന്നെ ഒരു വീടാണ് അവിടെ കാണുന്നത്. ഭയങ്കര രസമുണ്ട് സംഭവം കാണാനായിട്ട്. വഴി ചെറുതായിട്ടൊന്ന് പാളിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ചെറിയൊരു തോട്ടിലൂടെ പോകണം, നല്ല അടിപൊളി ഒരു വൈബുള്ളൊരു ഏരിയ കൂടി. ഇതൊക്കെ ഇവിടെയൊക്കെ താമസിക്കാനുള്ള സൗകര്യമാണ് എന്താണെന്നൊരു പിടുത്തം കേട്ടോ. പക്ഷെ ഇവിടെ താമസമൊന്നുമില്ല. നമ്മൾ പോകുന്ന വഴി ഇതുപോലെ ഇപ്പുറത്തും ഒരു വീടുകളൊക്കെ ഉണ്ടായിരുന്നു. വള്ളിച്ചെടി പിടിച്ചാൽ നോക്കിയേ, കാട് പോലെ ആഫ്രിക്കൻ വനാന്തരങ്ങളിലൂടെ പോണ പോലെ ഉണ്ട്. ഇത് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. വീട്, ഓടിട്ട വീട്, വീടിൻ്റെ ഫ്രണ്ടിൽ തോടും താമരയും, നല്ല രസം. ഈ വീടൊക്കെ ആകെ നാശമായിട്ടോ, ഇതുണ്ടോ ഫ്രണ്ടൊക്കെ ആകെ നാശമായിട്ട് കിടക്കുക.
നമ്മളിവിടെ കാണുന്നൊരു സ്ഥലമല്ല കേട്ടോ, അതിൻ്റെ അപ്പുറത്ത് വേറൊരു ബ്യൂട്ടിയാണ്. കാണിച്ചോ? ദേ കാണിച്ചോ. ഇത് നോക്കിയേ, നെൽപ്പാടമാണ്. ഇതണ്ടാ അവിടെ കൊയ്ത്തും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. നമ്മൾ വള്ളമെടുത്തിട്ട് പോയപ്പോ ഈ ഏരിയയിൽ ഇവിടെ എവിടെ ഇരുന്നാ നമ്മൾ ഫുഡൊക്കെ കഴിച്ചോട്ടോ. ആ ഏരിയ ഇത് നോക്കിയേ, കിടുക്കൻ വൈബ്. അപ്പുറത്ത് നെൽപ്പാടമാണ് കാണണേ. ഇപ്പൊ പൊക്കിട്ടോ പൊക്കിട്ടോ. ഓക്കെ, പങ്കായോ പങ്കായോ കഴിച്ചു കൊടുക്കി. ട്രോഫി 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 കടന്ന്. ഓക്കെ, അങ്ങനെ നോക്കു മക്കളെ നോക്കൂ. അങ്ങനെ നമ്മളൊരു ഷാപ്പിൻ്റെ ഫ്രണ്ടിൽ എത്തിയിരിക്കുകയാണ്. കണ്ടോ ഷാപ്പ്, അപ്പുറത്തൊരു പാലമുണ്ട്. നല്ല ഇറച്ചിക്കറിയുടെ സ്മെല്ലൊക്കെ അടിക്കണം കേട്ടോ. നമ്മള് നമ്മുടെ ഇവിടുത്തെ വിളക്കുമര ഷാപ്പിൽ കയറി കുറച്ച് പൊറോട്ടയും താറാവിറച്ചിയും മറ്റേ പോർക്കൊക്കെ മേടിച്ച് കഴിച്ച്. അടിപൊളിയാണ് ഫുഡൊക്കെ അടിപൊളിയാണ്. പൊറോട്ട ഇച്ചിരി കട്ടിയുണ്ടായിരുന്നു, ഓരോ ഗ്ലാസ് ഇച്ചിരി കഞ്ഞി വെള്ളം കുടിച്ച്. അതായത് നമ്മൾ തിരിച്ച് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കട്ടോ. ഇനിയിപ്പോൾ അവിടെ എത്തുമ്പോഴേക്കും കുറച്ച് സമയം എടുക്കും. കാരണം നമ്മുടെ മെയിൻ ഒരു ഏരിയ ടാസ്ക് ഏരിയ ഉണ്ട്, മറ്റേ പച്ച ഉണ്ടായിരുന്ന ഏരിയ, ആ പായലടിച്ചത് നമുക്ക് നേരത്തെ കണ്ടല്ലേ. അപ്പോൾ അതുണ്ടായില്ലെന്നുള്ള കാര്യം അറിയണ്ടില്ല. ഇതേ അങ്ങനെ മക്കളെ പുല്ലും പുല്ലും കെട്ടൊക്കെ ദേ ഇപ്പോൾ വഴി തടസ്സങ്ങളായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. കണ്ടോ പുല്ല് കെട്ട് കണ്ടോ. അപ്പുറത്ത് നെൽപ്പാടമാണ്. അവിടെ നിന്നുള്ള വെള്ളം പുറത്തേക്ക് കളയുന്നതായിട്ട് കാണുന്നത്. അതിൽ നമുക്ക് പണി തന്നു തുടങ്ങി കേട്ടോ. ഇതുണ്ട് ഇവിടെ ഒരു കെട്ട് പായലുണ്ട്. ഇവിടെ ബോട്ടിച്ചിന് ഇറങ്ങിയിട്ടുണ്ട്, കയറിട്ട് വലിക്കാണ്. അതുണ്ടോ പായലിൻ്റെ മേളിൽ കയറിയൊക്കെ. നമ്മളന്ന് വെള്ളം എടുത്തോണ്ട് പോയപ്പോൾ ആ സമയത്തൊക്കെ ഇവിടെയൊക്കെ മുങ്ങി വീടൊക്കെ മുങ്ങിയിരിക്കുകയായിരുന്നു കേട്ടോ. മുങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അകത്ത് വെള്ളം കയറും, അതുപോലെ വെള്ളമായിരുന്നു മുറ്റത്തൊക്കെ നിറച്ച്. അതൊക്കെ ഇപ്പോൾ കുഴപ്പമില്ല കേട്ടോ. നമ്മുടെ പിള്ളേരൊക്കെ ഇവിടെയൊക്കെ ഉണ്ട്. കയറല്ലേ കയറല്ലേ. ഓട്ടിച്ച് തന്നെ വെള്ളം കണ്ട ഒരു രക്ഷയില്ല കേട്ടോ. എടാ താറാവും തകർക്ക്. അന്ന് നമ്മൾ വള്ളം കൊണ്ടുപോയതേ ഈ ഒരു ഏരിയ കൂടി ആയിരുന്നു കേട്ടോ. ഇപ്പോൾ നോക്കിയേ അവിടെ പായലുന്നില്ല, ആ മരത്തിൻ്റെ സൈഡിൽ കൂടി. എൻ്റെ പൊന്നോ, ഇതുപോലെ കണ്ടോ, ഇതേപോലെ നല്ല സ്പേസിനായിട്ട് നമുക്ക് അതിൽ കൊണ്ടുപോകാൻ പറ്റിയില്ല. കാരണം അത്രമാത്രം പച്ച തിങ്ങി കിടക്കായിരുന്നു. പക്ഷെ ആ ഏരിയയിൽ ചെറിയ ഒരു കുറവുണ്ടായിരുന്നു, അതുകൊണ്ടാണ് അതിൽ പോയത്. ഇതേ ഒരു വീട് ഉണ്ട്, കുറേ ചേട്ടന്മാരൊക്കെ. പിന്നെ ഇവിടെയുള്ള ചേട്ടന്മാരാണ്, ചേട്ടന്മാരെല്ലാവരും കയറിയുണ്ട്. അന്നത്തെ പോലെ പെട്ടുപോയാലോന്ന് കരുതിയിട്ട്. അതെ കണ്ടോ, ദേ ഇവിടെ കൂടിയൊക്കെ ഉണ്ട് നമ്മളന്ന് പോയത്. എൻ്റെ പൊന്നോ, ഇന്ന് കാണുമ്പോൾ അത്ഭുതം വന്നു പോകട്ടോ. ഈ ഒരു നല്ല വഴിയാണ് അന്നത്തെ ടാസ്ക് കണ്ട. ഇത് വലിയ പച്ച കണ്ടോ, കട്ട കൂടി കിടക്കുക.
ഇവിടെയുള്ള ചേട്ടന്മാരുണ്ട് കേട്ടോ, അവർ കൂടി ഉള്ളതുകൊണ്ട് നമുക്കത് കുറച്ച് ഹെൽപ്പാവണത്. അപ്പുറത്തിട്ട് വലിക്കാനായിട്ട് ചേട്ടൻ വടമായിട്ട് അപ്പുറത്തേക്ക് പോകാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. പക്ഷേ പച്ച നീങ്ങിക്കിടക്കണ പറ്റണില്ല. നമ്മൾ ഈ ഒരു തലയിൽ ഇത് കയറിയിട്ട് ഇതാ അവിടെ നിന്ന് വലിക്കട്ടോ അവർ. ഇത് ഇവിടെ നിന്നാണ് നമ്മൾ കയറ്റിയത് കണ്ടാ. ടി ടി ശബ്ദം. ഹലോ ഇതുണ്ടോ ഷെഡിൽ
കയ്യിലേക്ക് അപ്പുറം പോട്ടെ.
ഈ ഏരിയയിൽ നല്ല രീതിയിൽ പച്ചയുണ്ട് കേട്ടോ.
ഈ ലാസ്റ്റിലെ ഈ ചായ വഴി കയറി പോണം. ആ ഈ ചായവനാകാൻ വഴി കയറി പോണം.
പൊന്നു അന്ന് വന്ന സംഭവമൊക്കെ വലുതായിട്ട് അന്ന് ആ പച്ചയുണ്ടതൊക്കെ ഭയങ്കരമായിട്ട് വലുതായി ഭയങ്കര. നമ്മളിപ്പോൾ ഈ പാലം കേട്ടോ നമ്മൾ കടന്നത്. ഇനി കേട്ടോ ഇതുപോലെ തന്നെ ഇവിടെ പുല്ല് ഒരാൾക്കൊക്കെ ഏകദേശം പുല്ല് വളർന്നിരിക്കണം. ഈ ഇതിൽ കൂടി വേണം പോകാനായിട്ട്. ഇവിടെ കുറച്ച് കരയുണ്ട്. മെയിൻ ഡേഞ്ചർ വെച്ചാൽ ഇഴജന്തുക്കൾ ഉണ്ടാകുന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ഇന്നാളാ ഇന്നാളാ അയ്യോ ഓഹോ ഓഹോയ്. ഏയ്, ഏയ്. പോട്ടെ. വാ. നമ്മളിവിടെ എത്തിയതിന്റെ സന്തോഷം കേട്ടാ. നമ്മളങ്ങടെ മൂഴിയുടെ തറവാട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏയ്, ഏയ്. ഓഹോ. കുഞ്ഞാളാ.
എല്ലാവിധ മംഗളങ്ങളും നേരുന്നു. എടാ ഇബ്ര കൊച്ചിൻകാർക്ക് ആദ്യമായി തന്നെ അഭിനന്ദനം. കാരണം moozhi vallam ഞങ്ങളുടെ പ്രസാദും പ്രകാശും ഈ ബേസിസ് ടീമൂടെ നല്ല സുന്ദരമായിട്ട് പണിതു. പണിത് കഴിഞ്ഞിട്ട് ശരിയായിട്ടുള്ള ഒരു ടീം തുഴച്ചിലുകാരെ ഞങ്ങൾക്ക് കിട്ടിയത് ഈബ്ര കൊച്ചിനിലൂടെയാണ്. അതിൽ ഞങ്ങൾക്ക് എമ്പിടി സന്തോഷമുണ്ട്, ഞങ്ങൾ അഭിമാനിക്കുന്നു. അപ്പം നിങ്ങൾ നെഹ്റു ട്രോഫിക്ക് ജയിച്ചു, നിങ്ങൾ കവണാറ്റിൻകര ജയിച്ചു. അപ്പം ഇതെല്ലാ പ്രതിസന്ധികളും കോമ്പറ്റീഷനും ഉണ്ടെങ്കിലും നിങ്ങൾ നിങ്ങളുടേതായ പേഴ്സണാലിറ്റി വള്ളംകളി മത്സരത്തിൽ കാണിച്ചു. നിങ്ങൾ കൊണ്ടുവന്ന ട്രോഫിക്കും നിങ്ങളുടെ ആ സേവനത്തിനും അതൊരിക്കലും നമുക്ക് സാമ്പത്തികമായിട്ടോ മറ്റു രീതിയിലോ പരിഹരിക്കാൻ പറ്റിയല്ല. പക്ഷേ അതൊരു വലിയ അർപ്പണബോധമാണ്, നിങ്ങളുടെ സ്പോർട്സ്മാൻ സ്പിരിറ്റാണ് അതിലനുമോദിക്കുന്നത്.
ഇനി അടുത്ത വർഷവും നിങ്ങൾ moozhi vallam തുഴയണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അത് നിങ്ങൾ സ്വീകരിക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ഉവ്വ. അടുത്തത്, നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ ഈ തുഴച്ചിലിന് നിങ്ങൾ ഞങ്ങൾക്ക് തന്ന പൈസ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായിട്ട് ഈ ചൂത്തുപാളി എടുത്തിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. കാരണം കോവിഡിന് ശേഷം എല്ലാ പ്രസ്ഥാനത്തിൻ്റെയും കുത്തുപാളി ഇളകി കിടക്കുക. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ തന്ന 35,000 രൂപ ഞാൻ പറഞ്ഞ പോലെ നെഹ്റു ട്രോഫി ജയിക്കുകയാണെങ്കിൽ 25,000 രൂപയും വേറെ കളികൾക്ക് 10,000 രൂപയും തന്നോളാം എന്ന് പറഞ്ഞു. അതനുസരിച്ച് നിങ്ങൾ രണ്ട് കളിക്ക് ജയിച്ചു. 35,000 നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് നാളെ അജീഷ് വിടുന്നതാണ്. വിഷ്ണു,
Thank you, thank you so much.
Thank you. നിങ്ങൾക്ക് എല്ലാ ഭാവങ്ങളും നേരുന്നു. നിങ്ങളുടെ അർപ്പണത്തിനും നിങ്ങളുടെ പിന്നിൽ പ്രവർത്തിക്കുന്നവർക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും നിങ്ങളുടെ വട്ടിനും, കാരണം വട്ടില്ലെങ്കിൽ നമുക്കിതൊന്നും ചെയ്യാൻ പറ്റുകയില്ല. വീട്ടിൽ കഞ്ഞി വെക്കണമെന്ന പ്രശ്നം. അപ്പോൾ ആ വട്ടിനും നിങ്ങൾ ഞങ്ങളുടെ അനുമോദനവും അഭിവാദ്യങ്ങളും. ഈ അഷ്റഫിനും എനിക്കുമൊക്കെ ഇച്ചിരിക്കെ ഉണ്ട്. ചില നട്ടും ബോൾട്ടും ഒക്കെ നട്ട് വരെ പോയിരിക്കുകയാണ്, ബോൾട്ട് ഊരി പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ പ്രസ്ഥാനത്തിലൊക്കെ ഇങ്ങനെ കഴിയുന്നത്. അല്ലാണ്ട് വള്ളം കൊണ്ട് എനിക്ക് എൻ്റെ സഹപ്രവർത്തകരെ പോലും പരിപോഷിപ്പിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ആ ഒരു രീതിയിൽ നോക്കുമ്പോൾ നിങ്ങളുടെ സേവനത്തെ ഒരു വിധത്തിലും അനുയോജ്യമായ ഒരു വേതനത്തിലൂടെ പരിപോഷിപ്പിക്കാൻ പറ്റാത്തതിൽ ഖേദമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് പറഞ്ഞ് നിങ്ങളെ സോപ്പിടാനൊന്നും ആഗ്രഹിക്കുന്നില്ല. ഇപ്പം ഞാൻ പറയുന്നത് അജീഷിന് 35,000 രൂപ നിങ്ങൾക്ക് നാളെ തന്നെ ഫോർവേഡ് ചെയ്തു. ആ അക്കൗണ്ട് എനിക്കറിയാമല്ലോ. ഇനി ഏതെങ്കിലും ക്ലബിൽ ഒരു പരിപാടിക്ക്, ഒരു ക്ലബിലെ പരിപാടിക്ക് വിളിക്കുക, ഞാനും അജീഷും അഷ്റഫും വരാം.
ഇപ്പോഴാണ് കാണുന്നത്. ഓക്കെ സാറേ, ഓക്കെ, thank you. അടിപൊളി. അപ്പോൾ വീണ്ടും കാണാം.
Thank you. ആർപോല്.